ഇരുവഴിഞ്ഞിപ്പുഴ അറബിക്കടലിനുള്ളതാണെങ്കിൽ കാഞ്ചന മൊയ്തീനുള്ളതാണ്. കാഞ്ചനമാലയുടെ മൊയ്തീൻ മരിച്ചിട്ട് ഇന്നേക്ക് നാൽപ്പത്തിരണ്ട് വർഷം. ആ ദിവസം നോമ്പിന്റെ ആലസ്യത്തിൽ നിന്നും ആ നാട് ഉണർന്നത് ഒരു കൂട്ട നിലവിളി കേട്ടുകൊണ്ടായിരുന്നു. ഇരുവഴിഞ്ഞിപ്പുഴ തെയ്യത്തും കടവിൽ തോണിമറിഞ്ഞു. തലേന്ന് പെയ്ത പെരുമഴയിൽ വെള്ളരിമല ഉരുൾപൊട്ടി ഇരുവഴിഞ്ഞിയിൽ ഇരമ്പിയാർക്കുന്നു. തിരച്ചിലിനൊടുവിൽ മൂന്ന് പേരുടെ മൃതദേഹം കണ്ടെടുത്തു. മൊയ്തീൻ, ഉസാംകുട്ടി, അംജദ് മോൻ എന്നിവർ മരിച്ചിരിക്കുന്നു. വ്യത്യസ്ത മതവിഭാഗങ്ങളിൽപ്പെട്ട മലബാറിൽ പ്രകമ്പനം സൃഷ്ടിച്ചിരുന്ന കാഞ്ചനമാലയുടെയും മൊയ്തീന്റെയും പ്രണയം വിധി തകർത്തെറിഞ്ഞിരിക്കുന്നു. ബട്ട് മരണത്തിനും അതീതമായിരുന്നു ആ പ്രണയം. ഒരു രാഷ്ട്രീയ പ്രവർത്തകനും ചലച്ചിത്ര നിർമ്മാതാവും കേരളത്തിൽ നിന്നുള്ള പ്രസാധകനുമായിരുന്നു ബി പി മൊയ്തീൻ. സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ യുവജന വിഭാഗത്തിന്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപതിൽ മുക്കം പഞ്ചായത്ത് അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടു. സ്പോർട്സ് ഹെറാൾഡ് എന്ന മലയാള കായിക മാസിക പ്രസിദ്ധീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലെ നിഴലേ നീ സാക്ഷി എന്ന മലയാള ചിത്രമായിരുന്നു അദ്ദേഹം നിർമ്മിച്ച ആദ്യ ചിത്രം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ കോഴിക്കോട് ഇരുവഴിഞ്ഞിപ്പുഴയിൽ ഉണ്ടായിരുന്ന കടത്തുതോണി അപകടത്തിൽ നിരവധി പേരുടെ ജീവൻ രക്ഷിച്ചിരുന്നതിന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഇന്ത്യൻ രാഷ്ട്രപതി അദ്ദേഹത്തിന് മരണാനന്തര ദേശീയ ധീരതാ ബഹുമതിയായ ജീവൻ രക്ഷാ പതക് നൽകി ആദരിച്ചു. ഈ അപകടത്തിൽ മറ്റു പലരെയും രക്ഷപ്പെടുത്താൻ മൊയ്തീനു കഴിഞ്ഞിരുന്നു.
എങ്കിലും സ്വന്തം.
ജീവൻ ചുഴിയിലകപ്പെടുകയും മുങ്ങി മരിക്കുകയും ചെയ്തു. മൂന്നുനാൾ കഴിഞ്ഞാണ് മൃതദേഹം പുഴയിൽ നിന്നും കണ്ടെത്തിയത്. ജൂലൈ പതിനഞ്ച് മൊയ്തീൻ ഓർമ്മയായ ദിവസം മാത്രമല്ല, കാഞ്ചനമാലയുടെ ഒരിക്കലും മരിക്കാത്ത പ്രണയത്തിന്റെ കൂടി ഓർമ്മ ദിവസമാണ്. ആ ഓർമ്മയിൽ നമുക്കും പങ്കുചേരാം.